ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ evening vlog ആണ് കേട്ടോ. വൈകുന്നേരത്തെ കുറച്ച് കലാപരിപാടികൾ നിങ്ങളായിട്ട് ജസ്റ്റ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇച്ചിക്കൊണ്ടായിട്ട് അടുത്തെടുക്കണം കേട്ടോ. അവിടെ നിന്ന് ഭയങ്കര മെലോഡിയിലാണ്. ഇച്ചിക്കൂടെ വന്നേടാ, വന്നേ വാ. വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ അടുക്കള മൊത്തം തവിട്ട് പൊടിയാക്കും. ഭയങ്കര മെലോഡിയിലാണ് അല്ലേ? അല്ലേടാ? ഏ? ഓ പിന്നെ അപ്പം എൻ്റെ ഇച്ചിക്കൊണ്ട് വൈകുന്നേരത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ കേട്ടോ. ഇച്ചിക്കൊണ്ട് വൈകുന്നേരത്തെ ഒരു കുഞ്ഞു കലാപരിപാടികളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോയാലോ? പാ പോന്നറി. ഹായ് പറ, ഹായ് എന്ന് പറ, ഹായ് ടാറ്റ കൊടുത്തേ. ടാറ്റാ ടാറ്റാ ടാറ്റ പറഞ്ഞേ, ടാറ്റാ. ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ ചോറ്. ഉമ്മ ഉമ്മ. ഞങ്ങൾക്കിപ്പോൾ ടാറ്റ ഇല്ല കേട്ടോ. ടാറ്റ ഇപ്പോൾ അങ്ങനെ കൊടുക്കത്തില്ല, കൂടുതലായിട്ട് ഉമ്മയാണ് കൂടുതൽ അല്ലേ? ഉമ്മയാണ് കൊടുക്കുന്നത്. ആ ഉമ്മ ഉമ്മ. അയ്യോ, നേരത്തെ വെച്ച് ഉച്ച കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇപ്പോൾ വെച്ച് ഉച്ച കഴിഞ്ഞ് ഉറക്കമില്ല കേട്ടോ. രാവിലെ കുളിപ്പിച്ച് കിടത്തി കിടത്തി ഉറക്കി കഴിഞ്ഞാൽ ഒന്നരയൊക്കെ ചിലപ്പോൾ എഴുന്നേൽക്കും. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് കിടത്തി ഉറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് കിടത്തി ഉറക്കമില്ല. അല്ലെങ്കിൽ ഉറങ്ങി കിടക്കുന്ന സമയത്തായിരുന്നു ബാക്കിയുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരോടും ആദ്യം തന്നെ പറയാം, ഇതെൻ്റെ പഴയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ജോലിക്കൊക്കെ കയറുന്നതിന് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു, പിന്നെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കഴിഞ്ഞ ദിവസമാണ് കേട്ടോ വീഡിയോ കണ്ടത്. അപ്പോൾ പിന്നെ പോസ്റ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇപ്രാവശ്യത്തെ വീഡിയോയും പഴയ വീഡിയോയൊക്കെ തമ്മിൽ നല്ല ഡിഫറൻസ് ആണ് കേട്ടോ. ചെക്കനിപ്പോൾ കുറച്ചും കൂടെ വലുതായി ആൾ. വൈകുന്നേരത്തിന് കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഒരു വൈകുന്നേരം സമയമാണ്. ഇവിടെ ഒരു പത്ത് പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഉറങ്ങിയിട്ട് പിന്നെ ആൾ എഴുന്നേൽക്കുന്ന ഒരു ഒരു മണി ഒന്നര സമയമൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അടുത്ത ഉച്ചയ്ക്ക് പിന്നെ ഉറക്കമില്ലാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വൈകുന്നേരത്തെ പരിപാടികളൊക്കെ പെൻഡിങ് ആവും. സാധാരണ ഉച്ചയ്ക്ക് ഇരുന്ന് ഉറങ്ങുന്ന സമയത്തായിരുന്നു ഇവിടെ വൈകുന്നേരത്തിട്ടുള്ള ചായ പരിപാടിയും അരക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് അവന് നേരത്തെ എഴുന്നേറ്റുകൊണ്ട് പിന്നെ ഇപ്പോൾ ആ സമയത്ത് അവർ ഉറങ്ങൂല കേട്ടോ. ഇനിയിപ്പോൾ രാത്രി ഉറങ്ങുള്ളൂ. വൈകുന്നേരത്തെ പണികളൊക്കെ എൻ്റെ കൂടെ ആശാനും ഉണ്ടാവും കേട്ടോ കൂടാൻ വേണ്ടി ഓരോ പണിക്ക്. അപ്പോൾ വൈകുന്നേരത്തെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ അരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാവ് അരയ്ക്കുകയാണ്. അപ്പോൾ ആളവിടെ ഭയങ്കര കളിയാണ് കേട്ടോ. ചെക്കൻ്റെ കയ്യിൽ ബാസ്ക്കറ്റ് ഉണ്ടോ, അപ്പുറത്തെ റൂമിൽ ഡ്രസ്സ് ഇട്ട് വെച്ചായിരുന്നായിരുന്നു. അപ്പോൾ ഒരു ദിവസം അത് കാലിയാക്കി പിന്നെ ഒരു ദിവസം ചുമ്മാ അത് കയറ്റി ഇരുത്തി. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്നിട്ട് പതിയെ അത് ഇട്ട് ഇട്ടുകൊണ്ട് നടക്കുകയാണ് കേട്ടോ അടുക്കളയുടെ മൊത്തം. അത് അത് കയറ്റിയിരുത്താൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശമാണ്. അപ്പോൾ ഉരുട്ടിയപ്പോൾ അത് നന്നായിട്ട് തിരിഞ്ഞ് മറിഞ്ഞൊക്കെ പോകുന്നുണ്ട്. അടുക്കളയിൽ മൊത്തം ഉരുട്ടിക്കൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ മാവരക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ അരച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. കുറച്ചൊരാളെടുക്കാം കേട്ടോ. ആളെന്തെങ്കിലും കളിയിലൊക്കെ ആണെങ്കിൽ കുറച്ച് ഇങ്ങനെ എടുക്കാൻ പറയും കേട്ടോ വന്ന്. ഇപ്പോൾ അവനെടുത്തിട്ട് വേണം നമുക്ക് ഇനി അടുത്ത പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കങ്ങനെ വലിയ പരിപാടിയും കാര്യങ്ങളും ഒന്നുമില്ല. മുറ്റം പറിക്കാവൊക്കെ അടിച്ചു വാരണം. പിന്നെ തലേദിവസത്തേട്ട് തലേദിവസത്തിലല്ല നാളത്തേട്ട് വീണ്ടും മാവ് അരച്ച് വെക്കണം, ചായ തിളപ്പിക്കണം, പിന്നെന്താ ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അവൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഉണ്ടാക്കുന്നില്ല. ആൾക്ക് ഇപ്പോൾ ഉച്ചയ്ക്ക് ഉറക്കം ഇപ്പം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കൽ ഇച്ചിരി കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ അവൻ ഉറങ്ങിയിരുന്ന സമയമാകുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വയ്ക്കും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ എന്തെങ്കിലും ഉറക്കം എഴുന്നേറ്റ് എല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോൾ വൈകുന്നേരം സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. മാവരക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ തേങ്ങയ്ക്ക് ചാരി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് എല്ലാം ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്ത് വെക്കണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതിൽ ഉണ്ടാക്കുവാണെങ്കിൽ അപ്പം ക്ലീൻ ചെയ്യില്ല കേട്ടോ. അതൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ കറി ഉണ്ടാക്കുവാണെങ്കിൽ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ചെയ്യാൻ പോകാറുള്ളൂ. ചെക്കനെ പിന്നെ ഞാൻ അത് കയറ്റി ഇരുത്തി കേട്ടോ. അതിന് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചുകൊണ്ട് നടന്നു. ഇന്നത് കയറ്റി ഇരുത്താൻ വേണ്ടിയിട്ടാണ് എൻ്റെ പുറക്ക് ബാസ്ക്കറ്റും കൊണ്ട് നടന്നത്. ഞാൻ ആ സമയത്ത് അവനെ ഇരുത്തി ബാസ്ക്കറ്റിൽ വലിച്ചുകൊണ്ട് നടന്നാൽ പിന്നെ അവന് മൊത്തം വലിച്ചുകൊണ്ട് നടക്കേണ്ടി വരും. അവൻ ഇരുത്തി കഴിഞ്ഞ് ശരിയാവില്ല, അല്ലെങ്കിൽ വലിച്ചുകൊണ്ട് നടക്കണം. അപ്പം നമ്മുടെ പണി മൊത്തം പെൻഡിങ് ആവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം വലിച്ചുകൊണ്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ വലിക്കലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ചായ തിളപ്പിക്കാൻ വേണ്ടി പോവാം. പിന്നെ പാലെടുത്തു കേട്ടോ. എപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്താലും ആൾ വന്ന് നിൽക്കും കേട്ടോ. പാക്കറ്റ് അവനെ കൂടി പിടിപ്പിക്കും. അപ്പോൾ തണുപ്പാ പുള്ളി ഭയങ്കര ചിരിക്കും കേട്ടോ. നല്ല രസമാണ്, അവൾ ഭയങ്കര ചിരിക്കണം തണുപ്പായതുകൊണ്ട്. ചായ അലക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ ചായ അലപ്പിക്കണ കാണണം കേട്ടോ. അത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അവന് ചായ അലപ്പിക്കും അല്ലെങ്കിൽ കറിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അമ്മു എടുക്കുമെന്ന് പറയും, കാണാനാന്ന് പറയും. അപ്പോൾ ചായ തിളപ്പിക്കുക, ചായ തിളക്കണ കണ്ടിട്ട് എന്നോട് ചോദിക്കും, എന്നാ അമ്മു എന്നാന്ന് ചോദിക്കും കേട്ടോ അവൻ.
എന്നത് ചായ ചായ അയ്യോ ഇതോ ഇത് വേണ്ട, ഇത് വേണ്ട, ചേച്ചിക്കുട്ടിന് വേണ്ട. നമുക്ക് ഒതുക്കി പെറുക്കിയാ വാ, അങ്ങോട്ട് വാ വാ ആ വാ.
ഇനിയാണ് അങ്ങോട്ട് അംഗം കാണുന്നത്. ഇത് റൂമാണ്. ഇത് കണ്ട റൂമിൻ്റെ അവസ്ഥ ഭയങ്കര അവസ്ഥയാണ്. എല്ലാവർക്കും അറിയാം, കുട്ടികളുള്ള വീടൊക്കെ ആകുമ്പോൾ പിന്നെ നോക്കണ്ട. കളിപ്പാട്ടമാണ് ഇത് മൊത്തം. ഒരു സൈഡ് മുതൽ അങ്ങേ സൈഡ് വരെ, റൂമിൻ്റെ അങ്ങേ സൈഡ് മൊത്തം കളിപ്പാട്ടം കൊണ്ട് നിരത്തിയിട്ടേക്കുവാണ്. മുറ്റമൊക്കെ അടിച്ച് വാരണം കേട്ടോ. മുറ്റെല്ലാം പരക്കാൻ മൊത്തം അടിച്ച് വാരണം. മൊത്തം കളിപ്പാട്ടം കേട്ടോ, മൊത്തം നിരത്തിയിട്ടേക്കാം. ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങും കേട്ടോ എല്ലാം പറക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കട്ടൻ്റെ അടിയിൽ കുറേ ചാടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു ബാസ്ക്കറ്റ് ഉണ്ട്. ഇത് ഞാൻ കളിപ്പാട്ടം അവന് ഇടാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ കൊണ്ടുപോയി വെച്ചേനെ ആ റൂമിൽ. പിന്നെ കട്ടൻ്റെ അടിയിലായിട്ട് കുറേ പോയിട്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ അടിയിലായിട്ട് ഞഴഞ്ഞ് കയറി എല്ലാം പറക്കിയിട്ടു. അതിൻ്റെ അടിയിൽ കയറിയിട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു അവസ്ഥയാവും. ആ സമയത്തൊരു ശീലം എന്ന് വെച്ചാൽ ഞാൻ കളിപ്പാട്ടൊക്കെ വാരിയിടുവാണെങ്കിൽ ഓടിപ്പോയി ബാസ്ക്കറ്റിനകത്ത് കയറിയിരിക്കും കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു സൈഡിൽ നിന്ന് മൊത്തം കളിപ്പാട്ടം വാരി ആ കൊട്ടയ്ക്കകത്ത് നിർത്തും. എന്നിട്ട് പിന്നെ ഈ സൈഡ് മൊത്തം ഒതുക്കി കഴിയുമ്പോൾ അപ്പുറം സൈഡ് മൊത്തം കളിപ്പാട്ടം വാരിയിടും. ഇത് തന്നെയാണ് കേട്ടോ ആളുടെ അവസ്ഥ. ഈ ഒതുക്കി പറക്കൽ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ പഴയ അവസ്ഥ വീണ്ടും ഈ കളിപ്പാട്ടം മൊത്തം നിരന്നെടുക്കുകയാണ്. പക്ഷേ എല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെച്ച് കഴിയുമ്പോൾ ആ എന്തോ ഒരു സുഖം എന്നറിയോ. പക്ഷേ ഒരു അഞ്ച് മിനിറ്റത്തേക്കേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ എല്ലാം വാരി ബാസ്ക്കറ്റിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ തലങ്ങണയൊക്കെ ഇടും. തലങ്ങണയൊക്കെ എടുത്ത് എറിഞ്ഞ് കളിക്കണതാണ് ഇരുന്നുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ തലങ്ങണയൊക്കെ എടുത്തുകൊണ്ട് പോയി ഇപ്പം ആ കൊട്ട ഇടണം കേട്ടോ. ആ ബാസ്ക്കറ്റ് ഉള്ളിൽ തലങ്ങണ വയ്ക്കും. എന്നിട്ട് അതിൻ്റെ മേളിൽ കയറിയിരിക്കും. ഇതൊക്കെയാണ് അവൻ്റെ ഇപ്പോഴത്തെ പരിപാടികളൊക്കെ. നേ ഇപ്പോഴത്തെ അല്ല, നേരത്തെ കലാപരിപാടികളൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ തലങ്ങണ കയറി അടിയോ രണ്ട് തലങ്ങണ കയറ്റിയിട്ട് അതിന് മേളിൽ ഇത് ചാട്ടൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി അവൻ്റെ. ഇപ്പോട്ടും തന്നെ വേണം എടുത്തു വയ്ക്കാൻ കുറേ സമയം. ഇപ്പം ഞാൻ എല്ലാം വാരി ആ ബാസ്ക്കറ്റിനകത്ത് ഇട്ടു കേട്ടോ. എല്ലാം ഒതുക്കി പെറുക്കി വെച്ചപ്പോൾ എന്ത് സമാധാനം, ആ എന്താ രസം കാണാൻ. എനിക്ക് എന്തായാലും കുറച്ച് സമയത്തേക്കായിട്ട് കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾ കിടക്കേണ്ട സമയം വരുമ്പോൾ എല്ലാ കളിപ്പാട്ടും വീണ്ടും ഒരു പത്ത് മണിക്കാകുമ്പോഴത്തേക്ക് എല്ലാം വാരി ബാസ്ക്കറ്റിനകത്ത് വയ്ക്കും. എന്നിട്ട് പിന്നെ കെട്ടിൻ്റെ അടിയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറക്കി എടുത്ത് വച്ച് റൂമൊന്ന് റെഡിയാക്കിയതിന് ശേഷം ഞങ്ങൾ കിടക്കാൻ വേണ്ടി വരുള്ളൂ. പിന്നെ രാവിലെ ഇതൊക്കെ തന്നെ അവസ്ഥ വീണ്ടും. ഇതിനിടയ്ക്ക് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത് വെച്ചിട്ടാണ് എൻ്റെ റൂമിലോട്ട് പോയത്, എല്ലാം ഒതുക്കി പെറുക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ചായ എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇനി ഇതെല്ലാം സെറ്റ് ചെയ്ത് കപ്പിനകത്ത് ഒഴിച്ച് എല്ലാം റെഡിയാക്കി വെക്കണം. ഇനിയിപ്പോൾ അതേ ചായ തിളപ്പിച്ച പാത്രമൊക്കെ ഇട്ട് അതൊക്കെ ഇനി പുറത്ത് കൊണ്ടുപോയി വെക്കണം. അപ്പോൾ പുറത്ത് സിങ്കിലാണ് കേട്ടോ നമ്മൾ ചായ പാത്രം കഴുകണേ. അകത്തുണ്ട്, പക്ഷെ അകത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് കഴുകാനൊക്കെ വേണ്ടിയിട്ട് അകത്ത് എടുക്കുക. അല്ലാതെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്ത് കൊണ്ടുപോയി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് എല്ലാം ഇട്ട് റെഡിയായിട്ട് വന്നിട്ട് അകത്ത് പോയി ഇനി പെരയ്ക്കാവൊക്കെ അടിച്ച് വാരി കളയണം. അപ്പം ഞാൻ പോയി എല്ലാം ഒതുക്കിയിട്ട് വന്നുള്ളൂ. അപ്പോൾ ഞാൻ പുറത്തായിട്ട് പോയപ്പോൾ ആൾ പതുക്കെ വന്ന് നോക്കുവാണ് കേട്ടോ, കണ്ടില്ലല്ലോ. അപ്പോൾ ഓടി വന്ന് നോക്കുക. പിന്നെ ഞാൻ കഴുകാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പുറകെ ഇങ്ങനെ നടന്നോളൂ കേട്ടോ. അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിലൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ പ്രാഞ്ചി പ്രാഞ്ചി എൻ്റെ പുറകെ ആളിങ്ങനെ നടന്നോളൂ. അകത്തില്ലെങ്കിൽ ആൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. പുറത്തോട്ട് വരും, അമ്മൂ അമ്മൂ എന്ന് വിളിച്ച് പുറത്തോട്ട് ആളങ്ങ് വരും. കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മാവരച്ചതിൻ്റെ പാത്രം, പിന്നെ ചായ തിളപ്പിച്ചതിൻ്റെ, പിന്നെ ഒന്ന് രണ്ട് പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഇതൊക്കെ കഴുകി വെച്ചിട്ട് വേണം അകത്ത് പോയി പെരയ്ക്കാവൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അകത്തേട്ട് കയറി വന്നു. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഞാൻ അടിക്കാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഞാൻ അവനെ അപ്പുറം റൂമിൽ നിർത്തിയിട്ടാണോ ആ ഫ്രണ്ട് വശം അടിക്കാൻ വേണ്ടി വരുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ അടിച്ച് കഴിയും. അല്ലെങ്കിൽ പിന്നെ മുറ്റത്തേട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആൾ കയറി വരാൻ പാടാണ്. അത് അപ്പോഴും ഇപ്പോഴൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കയറി വരാൻ വേണ്ടിയിട്ട്. കയറ്റി കഴിഞ്ഞാൽ ആൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ പുറകെ ഓരോ കളിപ്പാട്ടമൊക്കെ എടുത്തുകൊണ്ട് എൻ്റെ പുറകെ നടത്തുള്ളൂ. ഇപ്പോഴാണ് ആൾ കുറുമ്പനായേക്കുന്നത്. ഇനി ചായയൊക്കെ തിളപ്പിച്ച് കപ്പിൽ ഊറ്റി വെച്ചു. അവന് കുടിക്കാനുള്ളതും എനിക്ക് കുടിക്കാനുള്ളതും. പിന്നെ അവന് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചു. ഉച്ചയ്ക്ക് പിന്നെ ചോറാൻ നേരത്തെ അവൻ അധികം ചോറ് കഴിച്ചില്ല. അപ്പോൾ പിന്നെ ചോറ് കൊടുക്കാം, കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ചോറ് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കാൻ ആൾക്ക് ഭയങ്കര മടിയെന്ന് വെച്ചാൽ ഭയങ്കര മടിയാണ്. പക്ഷെ ഇപ്പോഴും അതേട്ടോ, ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണല്ലോ. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് അതും ഇതൊക്കെ കാണിച്ചിട്ടൊക്കെയാണ് ഞാൻ നേരെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവനെടുത്തുകൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കും കേട്ടോ. അപ്പോൾ ഓരോന്നൊക്കെ കാണിച്ച് പിന്നെ ചോറ് കൊടുക്കാമല്ലോ. ഇപ്പം എന്ന് വെച്ചാൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പുറത്തേട്ട് അങ്ങനെ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ ഇരുന്ന് ചോറ് കഴിക്കാമെന്ന് പറയും. അപ്പോൾ മഴ വെള്ളമൊക്കെ ചാടുന്നുണ്ട്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ചാടിയിട്ടതൊക്കെ അവനടുത്ത് ഓരോന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫുഡ് കഴിപ്പിക്കുന്നത് ചെക്കനെ. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ നേരെ ഞങ്ങൾ നീരാടാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ കുളിക്കുന്ന സമയമൊക്കെ ആയി. അപ്പോൾ കുളിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കുളിക്കാൻ വേണ്ടി കുളി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് അന്ന് കയറിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പും കൊടുത്താൽ കുറച്ച് നേരം വെള്ളത്തിൽ വീണുകൊണ്ടിരിക്കും. അപ്പോൾ അധികം സമയം ഇരുത്തിയില്ല കേട്ടോ, നീർക്കെട്ട് കയറിയാലെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചിന്തയെ കുട്ടപ്പനായി വന്നിട്ടുണ്ട്. കുറച്ച് നേരം പരിക്കാത്തേക്കടെ ഈ ഓട്ടം കളിയൊക്കെ ആയിട്ട് അത് പൊളിച്ചേ കണ്ട് കളിക്കണ കേട്ടോ. അപ്പോൾ അവിടെ പോയി ഒളിച്ചു. ഇത് പല സ്ഥലത്ത് ഒളിക്കാൻ വേണ്ടിയിട്ട് പോണേ കേട്ടോ. പൊളിച്ചേ കണ്ട് കളിക്കണതാണ് ദേ ഈ കാണുന്നത് മൊത്തം. ഇനിയിപ്പോൾ സമയം ആറരയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വിളക്ക് കത്തിക്കണം. കുളിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഉറങ്ങിയ ഗ്യാപ്പിൽ ഞാൻ പോയി കുളിച്ചിട്ടുണ്ട്. പിന്നെ ഉറങ്ങണ എപ്പോൾ അവന് ഉറങ്ങാൻ വേണ്ടി കയറണം ആ ഒരു സമയം നോക്കി ഞാൻ കുളിക്കും കേട്ടോ. അപ്പോൾ അകത്താ കുളിക്കുള്ളൂ, പുറത്ത് തന്നെ കുളിക്കാൻ നിൽക്കത്തില്ല. കിച്ചോറിനോ വേറെ ആരും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പുറത്ത് കുളിക്കാൻ വേണ്ടി നിൽക്കുള്ളൂ. അപ്പോൾ ആൾ ഉറക്കത്തിൽ എണീറ്റ് അപ്പോൾ പിന്നെ എനിക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അകത്താ കുളിക്കുള്ളൂ. അപ്പോൾ ഉറക്കമൊക്കെ എഴുന്നേറ്റ് വന്നേക്കാളും മുന്നേ ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. നേരെ റൂമിലോട്ട് ഓടി വന്ന കളിപ്പാട്ടം നിരത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാം, ബാ സ്വാമി വിളക്കെത്തിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ ഓക്കെ കേട്ടോ. അപ്പോൾ ദേ ആൾ വരുന്നുണ്ട് പതുക്കെ പതുക്കെ. നേരെ പോയി വിളക്ക് കത്തിക്കാം.
എവിടെയാ സ്വാമി വയ്ക്കാൻ പോണേ? അവിടെയാന്ന് പാപ്പ. എവിടെ എവിടെ? ഇവിടെയാണോ? അമ്പടാ, അമ്മൂര അമ്മൂര
വിളക്ക് വെക്കണോണ്ട് ആൾക്ക് അറിയാം കേട്ടോ എവിടേക്ക് വിളക്കിരിക്കണ, എണ്ണയൊക്കെ എവിടെയൊക്കെയാണെന്നറിയാം. അപ്പോൾ വിളക്ക് കത്തിക്കാൻ നേരത്തെ എൻ്റെ കൂടെ ആൾ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ എടുക്കാൻ നേരത്ത് തന്നെ പോയി എടുക്കുന്നുണ്ടോ, അപ്പോൾ അറിയാം കേട്ടോ അവിടെ വിളക്കിരിക്കണ എണ്ണയൊക്കെ ഇരിക്കണ അവിടെയാണെന്നറിയാം. ഞാൻ ഫ്രണ്ടിൽ പോയി വാതിലെല്ലാം തുറന്നു, പിന്നെ വിളക്കൊക്കെ എടുത്തു. അപ്പോൾ അവനറിയാം. അപ്പോൾ അവൻ എണ്ണ ഒഴിച്ച് എനിക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ട് കുപ്പിയൊക്കെ തുറക്കാൻ വേണ്ടി നോക്കുക. പക്ഷേ ഞാൻ മുറുക്കി ടൈറ്റാക്കിയിട്ടാണ് തുറന്നു വെച്ചത്. എങ്ങാലും ഇടയ്ക്ക് സമയത്ത് ചിലപ്പോൾ അങ്ങ് ഒരു തോന്നലെല്ലാം വരും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ശരിക്കും ടൈറ്റായിട്ട് മുറുക്കിയാണ് വെച്ചേക്കുന്നത്. പിന്നെ വിളക്ക് കത്തിക്കാം. വിളക്ക് കത്തിച്ച് ഇനി പുറത്ത് വിളക്ക് കൊണ്ട് ഇനി വെക്കണം. പിന്നെ അവനെയും കൂട്ടി നിർത്തി ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇനി വിളക്ക് നമുക്കിനി പുറത്തേക്ക് എടുത്ത് അവിടെ കൊണ്ടുപോയി വെച്ച് ഇനി പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ആൾക്ക് ഇപ്പം ചന്ദനത്തിരിയൊക്കെ എടുക്കാൻ വേണ്ടി ഭയങ്കര ഉഷാറാണ് കേട്ടോ, അവനെടുത്ത് വലിക്കാനൊക്കെ വേണ്ടിയിട്ട്. കുസൃതി ഇപ്പോഴും കയ്യിലുണ്ട്, അതിനൊരു മാറ്റമൊന്നും വന്നിട്ടില്ല. നമുക്കകത്ത് പോയി ഇരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു. ഇപ്പമെന്ന് വെച്ചാൽ അവൻ ഞാൻ വിളക്ക് കൊണ്ടുപോയി വയ്ക്കുമ്പോഴത്തേക്കും ചന്ദനത്തിരി എടുത്തുകൊണ്ട് വരും കേട്ടോ. ഇപ്പം നമുക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ. എന്നിട്ട് ദേ ദേ നോക്കിയപ്പോൾ ഫോട്ടോയൊക്കെ പതുക്കെ പതുക്കെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരും. പിന്നെ ഞാനതവിടെ കൊണ്ടുപോയി വെച്ചു. അപ്പം അതിന് നമുക്ക് പുറത്ത് പോകാം, പുറത്ത് പോയി ഇരുന്ന് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ അവിടെ കൊണ്ടുപോയി ഞാൻ ഇരുത്തി കേട്ടോ. അപ്പോൾ പ്രാർത്ഥിക്കാം, അമ്മൂടെ കൂടെ ഇരിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ ഓക്കെയാണ്. പക്ഷെ അധിക സമയമൊന്നും ഇരിക്കില്ല, കുറച്ച് നേരം മാത്രമേ ഇരിക്കുള്ളൂ. നേരം നമുക്ക് പിടിച്ചെടുത്താൻ പറ്റില്ല. കുറച്ച് നേരം അവിടെ ഇരുന്നു. സമയം ഇങ്ങനെയാണ് കേട്ടോ പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ കയറി പോന്നു കേട്ടോ. ഇനിയിപ്പോൾ അകത്ത് പോയി ചായ കുടിക്കണം. വിളക്ക് കത്തിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ അകത്ത് പോയി ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ചായയൊക്കെ കൊടുക്കണം അവന്.
ചെയ്യല കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ചായ കൊടുക്കണം വെച്ചിക്കൊണ്ട്. അപ്പോൾ എവിടെ ചെന്ന് നിർത്തുവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്തോ എന്നാ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്നാൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ. എന്തോ ടാറ്റ എടുത്തേ, ടാറ്റ എടുത്തേ. ഉമ്മ ഉമ്മ ഉമ്മ. അയ്യോ ഓ അയ്യോടാ അയ്യോടാ ആ അയ്യോ. എറിയട്ടെ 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 എടുത്ത് മുട്ടുമ്പോ.